തന്റെ ജീവിതത്തിലെ ഏറെ വിശേഷപ്പെട്ട ദിവസം വോട്ട് ചെയ്യാൻ കൂടി അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷൻ അറുപത്തിനാലാം വാർഡ് കൗൺസിലറായ രേഖ. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് എരഞ്ഞിപ്പാലം ഈസ്റ്റ് നടക്കാവ് യു പി സ്കൂളിലെത്തി അവർ വോട്ട് രേഖപ്പെടുത്തി. കോഴിക്കോട് നിന്നും ഹബീബ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ത്യൻ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം ഏറെ വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ദിവസമാണ്. അതേസമയം കോഴിക്കോട് സ്വദേശിയും കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലറും അറുപത്തിനാലാം വാർഡ് കൗൺസിലറും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി രേഖയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. സ്വന്തം വിവാഹത്തിന് ശേഷം കൂത്തുപറമ്പ് കണ്ണൂർ കൂത്തുപറമ്പിലെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം തിരികെ എരഞ്ഞിപ്പാലം വോട്ടിംഗ് കേന്ദ്രത്തിൽ വോട്ട് ചെയ്യാനായി അവർ എത്തിയിരിക്കുകയാണ്. നമ്മോടൊപ്പം ദൂരദർശനൊപ്പം അവർ പ്രതികരിക്കാൻ ചേരുന്നു. വിശേഷപ്പെട്ട വളരെ വിശേഷപ്പെട്ട ജീവിതത്തിലെ ഒരു ദിവസം വോട്ട് ചെയ്യാനും കൂടെ അവസരം കിട്ടിയപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം, ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതും നമ്മൾ എലക്ഷൻ ഏറ്റവും ഇന്നത്തെ കാലഘട്ടത്ത് നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് അതൊരു പരിഹാരമാകാനും ഒക്കെ തന്നെ ഒരു ജനാധിപത്യ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഈ ഒരു വേളയിൽ കല്യാണ ദിവസവും തെരഞ്ഞെടുപ്പും ഒന്നിച്ച് നേരിടുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് രണ്ടും സന്തോഷമെന്ന് പറയാം. അപ്പം സന്തോഷമായി ഞാൻ കല്യാണം കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്.
ഈ വോട്ട് എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്തമായിട്ട് ജനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു സമയത്ത് ഇതൊരു മാതൃകയായിട്ട് അത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന സമയത്ത് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് അവരെ പ്രയോജ ഏറ്റവും നല്ല രീതിയിലേക്ക് അവരുടെ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അവർ ജനാധിപത്യം എന്താണെന്ന് തിരിച്ചറിയാനും ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് എന്തിനാണ് ജനാധിപത്യം എന്ന് ചോദിക്കുമ്പം പ്രത്യേകിച്ചൊരു മാതൃക തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വരൻ കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി ശ്രീജിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് വിവാഹ ചടങ്ങുകളിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരുന്നു വിവാഹ ദിവസത്തെ ഈ ഒരു വോട്ടിംഗ് അനുഭവം?
ഞാൻ അതിരാവിലെ എണീച്ചിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് എണീച്ച് വോട്ട് രേഖപ്പെടുത്തി. അതിന് ശേഷമാണ് കല്യാണ മണ്ഡപത്തിലേക്ക് പോയത്.
തീർച്ചയായും ഈ ഒരു വോട്ടിംഗ് എത്രത്തോളം പ്രാധാന്യമാണെന്ന് തെളിയിക്കുന്ന കാഴ്ചകൾക്ക് ഉദാഹരണമാണിതൊക്കെ. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സി ഡി സലീം കുമാറിനൊപ്പം ഹബീബ് റഹ്മാൻ, ദൂരദർശൻ ന്യൂസ്.